ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി ഫൺ സിറ്റി പാർക്ക്. വൈവിധ്യമായ റൈഡുകളും വിനോദങ്ങളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു Fun City Park, near Manalimal bus stand, Wandoor.
ഓണത്തോടനുബന്ധിച്ച് ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും സ്പിരിറ്റ് ഉൾപ്പെടെയുള്ള ലഹരി വസ്തുക്കളുടെ കടത്ത് തടയാൻ അതിർത്തി ചെക്ക് പോസ്റ്റിൽ പരിശോധന ഊർജിതമാക്കി. Kerala അതിർത്തിയായ വഴിക്കടവ് ആനമറിയിൽ പോലീസിന്റെ പ്രത്യേക ചെക്ക് പോസ്റ്റാണ് പ്രവർത്തനം ആരംഭിച്ചത്.
കർണാടകയിൽ നിന്നും മറ്റും സ്പിരിറ്റ് ഉൾപ്പെടെയുള്ളവയുടെ ഇറക്കുമതി തടയുകയാണ് ലക്ഷ്യം. ആനമറിയിലെ വനം എക്സൈസ് ചെക്ക് പോസ്റ്റുകൾക്ക് നടുവിലായി KNG റോഡിലാണ് പോലീസിന്റെ സ്പെഷ്യൽ ചെക്ക് പോസ്റ്റ്. ഓണം കഴിയുന്നതുവരെ 24 മണിക്കൂറും ചെക്ക് പോസ്റ്റ് പ്രവർത്തിക്കും. ഒരു SIയുടെ നേതൃത്വത്തിൽ നക്സൽ വിരുദ്ധ സേന ഉൾപ്പെടെയുള്ള നാലംഗ സംഘമാണ് ചെക്ക് പോസ്റ്റ് ഡ്യൂട്ടിയിലുണ്ടാവുക. അന്തർ സംസ്ഥാന പാതയായ നാടുകാണി ചുരത്തിലൂടെ ദിനംപ്രതി നൂറുകണക്കിന് ചരക്ക് വാഹനങ്ങളാണ് ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും ജില്ലയിലേക്ക് എത്തുന്നത്. പച്ചക്കറിയുടെയും മറ്റു ചരക്കുകളുടെയും മറവിൽ സ്പിരിറ്റ് ഉൾപ്പെടെയുള്ള ലഹരി വസ്തുക്കൾ കടത്തുമെന്ന കണക്കുകൂട്ടലിലാണ് പരിശോധന. ഇത് തടയാൻ മുൻവർഷങ്ങളിലും ആഘോഷ സമയങ്ങളിൽ ചെക്ക് പോസ്റ്റുകൾ കേന്ദ്രീകരിച്ച് പരിശോധന ഊർജിതമാക്കാറുണ്ട്. East Live, Edakkara.